ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടവർ എന്നു മാത്രമേ wayanad ദുരന്തത്തെ അതിജീവിച്ചവരെ കുറിച്ച് പറയാൻ കഴിയൂ. മണ്ണിലും ചെളിയിലും പുതഞ്ഞ് മണിക്കൂറുകൾ കിടന്നവർ മുന്നിൽ കണ്ടത് മരണം തന്നെയായിരുന്നു. രക്ഷപ്പെടണമെന്ന ചിന്തയിൽ മുന്നിലേക്കൊഴുകിയെത്തിയ തുണിക്കഷ്ണങ്ങളിലും മരങ്ങളിലും പിടിച്ച് ജീവിതത്തിലേക്ക് തിരികെ കയറിയവർ നിരവധിയാണ്. എന്നാൽ അതൊന്നും കിട്ടാതെ നേരം വെളുക്കും വരെ മണ്ണിൽ പുതഞ്ഞു കിടന്നിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരു അഞ്ചു വയസ്സുകാരിയുണ്ട് മേപ്പാടി ചെമ്പോത്തറയിൽ. ഉപ്പയും ഉമ്മയും ചേച്ചിയും ഒക്കെ പോയിട്ടും അവൾ തിരിച്ചു വരികയായിരുന്നു ജീവിതത്തിലേക്ക്. ചെമ്പോത്തറ സ്വദേശി അസീസിന്റെ മകൾ ഷംനയുടെയും Mundakkai സ്വദേശി ഷംസുദ്ദീന്റെയും ഇളയ മകളായിരുന്നു സിധറ. ഷംനയുടെയും ഷംസുദ്ദീന്റെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനാല് വർഷമാകവെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. ദമ്പതികൾക്ക് രണ്ട് പൊന്നോമന പെൺമക്കളായിരുന്നു. Mundakkai സ്കൂളിലെ നാലാം വയസ്സുകാരി ഷംഹയും അഞ്ചു വയസ്സുകാരി സിധറയും. ഷംസുദ്ദീന്റെ ഉമ്മയും ബാപ്പയും അടക്കം ആറു പേരായിരുന്നു Mundakkai യിലെ വീട്ടിൽ താമസിച്ചിരുന്നത്. തൊട്ടയൽവക്കത്ത് ഷംസുദ്ദീന്റെ ചേട്ടന്റെ കുടുംബവും. അവിടെ ചേട്ടനും ഭാര്യയും രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും ഒപ്പം ഭാര്യ മാതാവുമടക്കം ആറു പേരുണ്ട്. പുഴയിൽ മഴവെള്ളം ഇരച്ചെത്തിയപ്പോൾ മേപ്പാടിയിലെയും ചെമ്പോത്തറയിലെയുമെല്ലാം ബന്ധുക്കൾ വിളിച്ചിരുന്നു, അങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ്. എന്നാൽ രാത്രിയായില്ലേ, നാളെ രാവിലെ വരാമെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു ഇരു വീട്ടുകാരും. എങ്കിലും സുരക്ഷിതമായിരിക്കാം എന്ന ചിന്തയിലാണ് രാത്രി വൈകിട്ടും പള്ളിക്ക് സമീപമുള്ള ക്വാർട്ടേഴ്സിലേക്ക് ഇരു കുടുംബങ്ങളും മാറിയത്. എന്നാൽ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഉരുൾപൊട്ടിയെത്തിയ മലവെള്ളം Mundakkai ഗ്രാമത്തെ ഒരു രാക്ഷസനെ പോലെ അപ്പാടെ വിഴുങ്ങുകയായിരുന്നു. പള്ളി ക്വാർട്ടേഴ്സിന്റെ ചുമരുകൾ മുഴുവൻ തകർത്തു പൊളിച്ചുപോയ മലവെള്ളത്തിൽ ഇരു വീട്ടുകാരും ഒലിച്ചുപോയി. ഷംസുദ്ദീന്റെ വീട്ടിലുണ്ടായിരുന്ന ആറിൽ അഞ്ചു പേരും ചേട്ടന്റെ വീട്ടിലുണ്ടായിരുന്ന ആറിൽ നാലു പേരെയും കാണാതായി. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ നടത്തിയ തെരച്ചിലിൽ പള്ളിക്ക് സമീപത്തു നിന്നും ചേട്ടന്റെ ഭാര്യാമാതാവിനെയും മൂത്ത മകൻ മുഹമ്മദ് ഹാനിയെയും കണ്ടെത്തി. പന്ത്രണ്ട് വയസ്സുകാരനായ മുഹമ്മദ് ഹാനി പള്ളിയിലെ കമ്പികളിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. മുഹമ്മദ് ഹാനിയെ കാണിച്ചു കൊടുത്തത് മണ്ണിൽ പുതഞ്ഞു കിടന്നിരുന്ന അഞ്ചു വയസ്സുകാരി സിധറയായിരുന്നു. ഹാനി ഇപ്പോൾ മേപ്പാടിയിലെ ബന്ധുവീട്ടിലാണ്. മുത്തശ്ശി ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. സിധറ ചെമ്പോത്തറയിലെ ഉമ്മ വീട്ടിൽ ബാവച്ചിക്കും സുലുമയ്ക്കും ഒപ്പം സങ്കടമറിയാതെ കഴിയുകയാണ്. ജീവനോടെ കിട്ടിയ മൂന്ന് പേരൊഴികെ ബാക്കി ഒൻപത് പേരും മരണത്തിനു കീഴടങ്ങിയിരുന്നു. അതിൽ അഞ്ചു പേരുടെ മൃതദേഹങ്ങളാണ് സംസ്കരിച്ചത്. ഇനിയും നാലുപേരെ കിട്ടാനുണ്ട്. പക്ഷേ ഇനി അവരെ കിട്ടുമെന്ന പ്രതീക്ഷയും ഈ കുടുംബത്തിനില്ല. നഷ്ടപ്പെട്ടവരുടെ വേദനയിൽ തളരുമ്പോഴും തിരികെ കിട്ടിയ പൊന്നുമോളുടെ പ്രാണൻ മുറുകെ പിടിച്ച് സന്തോഷിക്കുകയാണ് ബാവച്ചിയും സുലുമയും. മണ്ണിനടിയിൽ നിന്നുമാണ് സിധറയെ ലഭിച്ചത്. ഡോക്ടറെയൊക്കെ കാണിച്ച് ആരോഗ്യവതിയായി ഇരിക്കുകയാണ് സിധറ ഇപ്പോൾ. ബാവച്ചി അസീസിന്റെ മറ്റു പേരക്കുട്ടികൾക്കൊപ്പം കളിക്കുകയാണ് സിധറ. പകല് മുഴുവൻ കളിയും ചിരിയും ഒക്കെയായി പോകും. എന്നാൽ രാത്രിയായാൽ ആ നടുക്കുന്ന രാത്രിയിലെ ഓർമ്മകൾ കുഞ്ഞു മനസ്സിനെ അലട്ടും. ഉറക്കത്തിൽ ഞെട്ടിയുണരും. തൊട്ടരികിൽ ചേർത്തു പിടിക്കാൻ ഉമ്മയും ബാപ്പയും ഇല്ലെന്നറിയുമ്പോൾ വാവിട്ട് കരയും. ബാവച്ചിയുടെയും സുലുമയുടെയും ചൂടേറ്റ് താരാട്ടുകേട്ട് അവൾ വീണ്ടും പതുക്കെ ഉറങ്ങും. വീടിന് മുന്നിലെ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടിയ ആകാശത്തുകൂടി വട്ടമിട്ട് പറക്കുന്ന ഹെലികോപ്റ്ററുകളാണ് അവൾക്കിന്ന് ഏറ്റവും അത്ഭുതമാകുന്നത്. ബാവച്ചിയുടെ നെഞ്ചിൽ തലചായ്ച്ച് ആ കാഴ്ചകൾ കണ്ട് അവൾ കിടക്കുകയാണ്, നഷ്ടപ്പെട്ടതിന്റെ വേദന എത്രത്തോളമെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.